നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുകയാണ്. വളരെ സന്തോഷകരമായ ഒരു വാർത്ത, അതോടൊപ്പം തന്നെ നമ്മളെ ചിന്തിപ്പിക്കുന്നൊരു വാർത്ത. എല്ലാവരെയും അങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷേ എന്നെ വളരെ സന്തോഷകരമായ ഒരു വാർത്ത തന്നെയാണ് എനിക്ക് ഇത് പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തിക്കാൻ കഴിയുന്നത്. empuraan സിനിമയുടെ വലിയ വിവാദങ്ങളൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞ് പോവുകയാണ്. പക്ഷേ ഒഴിഞ്ഞു പോകുന്നുമില്ല. ആദ്യം ഗോകുലം ഗോപാലന് EDയുടെ പരിശോധന, അതിനുശേഷം പൃഥ്വിരാജിന് ആദായ നികുതിയുടെ നോട്ടീസ്, തൊട്ട് പിന്നാലെ ആന്റണി പെരുമ്പാവൂരിന് ആദായ നികുതിയുടെ നോട്ടീസ്. അതൊക്കെയായിരുന്നു ഇന്നലത്തെ വാർത്തകൾ, കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്തകൾ. അതിൻ്റെ ഇടയിൽ empuraan cinema കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്നു അല്ലേ? 250 കോടി ക്രോസിൻ്റെ ഒരു വാർത്തയും കാർഡും ഇടുന്നു. അങ്ങനെയെങ്കിൽ 100 കോടി വേൾഡ് വൈഡ് ഷെയർ കഴിഞ്ഞ ദിവസം വാർത്ത വരുന്നു, ഫോട്ടോസ് ചെയ്തു വരുന്നു, അതെല്ലാവരും ഷെയർ ചെയ്തു. അങ്ങനെ ഇരുന്ന് വളരെ സന്തോഷവാനായിരിക്കുന്നത് പ്രൊഡ്യൂസറായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആന്റണി ചേട്ടൻ തന്നെയായിരിക്കും ഏറ്റവും സന്തോഷവാനായിരിക്കും. കാരണം വിവാദങ്ങൾക്കിടയിലും ഈ empuraan സിനിമയെ നെഞ്ചോട് ചേർത്ത് വെച്ച പ്രേക്ഷകരുടെ മുമ്പിൽ ഏറ്റവും സന്തോഷകരമായി തൻ്റെ ഒരു സന്തോഷം എങ്ങനെയാണ് പങ്കുവെക്കുന്നതെന്നറിയാതെ ആന്റണി ചേട്ടൻ ഇന്നലെ ചെയ്ത കാര്യങ്ങൾ, ഇന്നലെ ഒരു 8:30 മണിയൊക്കെ കഴിയുമ്പോൾ 9 മണിയോട് അടുക്കുമ്പോൾ ആദ്യം ഒരു പോസ്റ്റ് ഇട്ടു ആന്റണി ചേട്ടൻ. അത് ഗംഭീര പോസ്റ്റാട്ടോ, എനിക്കറിയാം. ആ പോസ്റ്റ് പൃഥ്വിരാജിൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുന്നത്, പൃഥ്വിരാജിനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുന്ന ഈ പോസ്റ്റുകളാണ് ഇന്നലെ രാത്രി ഇടുന്നത്. ഇട്ട് കഴിഞ്ഞപ്പോൾ 336 ഷെയർ, 1.3K comment, എങ്ങനെയുണ്ട്? 19K like. ഈ ഫോട്ടോയാണ് വെച്ചിരിക്കുന്നത്. അതിൽ ആന്റണി പെരുമ്പാവൂർ എന്ന് പറയുന്ന മഹാനടനോട് ഈ സംവിധായകൻ പൃഥ്വിരാജിൻ്റെ ഫോട്ടോ പങ്കുവെച്ചിട്ട് ആന്റണി പെരുമ്പാവൂർ പറയുന്ന ഒരു ചോദ്യമുള്ളൂ, എല്ലാം ഓക്കെ അല്ലേ അണ്ണ? ആന്റണി ചേട്ടൻ്റെ എപ്പോഴും ഉള്ളൊരു ചോദ്യം, എല്ലാം ഓക്കെ അല്ലേ അണ്ണ, കൈ വെക്കിട്ട് എല്ലാം ഓക്കെ അല്ലേ അണ്ണ എന്ന് ചോദിക്കുമല്ലോ. ഒരു ചോദ്യചിഹ്നത്തോടി ഒരു ഫോട്ടോ അങ്ങ് ഷെയർ ചെയ്ത്. ആ ഫോട്ടോ എടുക്കുന്നത് കൊച്ചിയിലെ ഇതുമായി ബന്ധപ്പെട്ട എൻ്റെ തലേദിവസം എന്ന വാർത്താ സമ്മേളനത്തിന് വന്നിരുന്നപ്പോൾ ഉള്ളൊരു ഫോട്ടോയാണ്. ആ ഫോട്ടോ എടുക്കുമ്പോഴും ഒരു കൗതുകമുണ്ട്. അന്ന് അതിനു മുമ്പ് കുറേ ദിവസങ്ങളായി ഇന്ത്യയിലൊട്ടാകെ ഇവർ പ്രൊമോഷനിൽ ലാലേട്ടനും പൃഥ്വിരാജും നടക്കുമ്പോൾ ആന്റണി ചേട്ടൻ ഒരു പ്രൊമോഷൻ പോലും പോകാതെ അന്ന് വന്ന് കയറുമ്പോൾ ആന്റണി ചേട്ടനെ എടുത്തുയർത്തിക്കൊണ്ട് പൃഥ്വിരാജ് സന്തോഷം പങ്കുവയ്ക്കുന്നു. അത്രമാത്രം ഇവർ തമ്മിൽ അടുപ്പമാണ്. അത് പറഞ്ഞു വരുമ്പോൾ ഈ ഫോട്ടോ എല്ലാം ഓക്കെ അല്ല അണ്ണ എന്ന് ചോദിച്ച് ആന്റണി പെരുമ്പാവൂർ ഫോട്ടോ ഷെയർ തൊട്ട് പിന്നാലെ സംവിധായകൻ പൃഥ്വിരാജ് അത് ഏറ്റെടുത്തു. പിന്നല്ല, അതിലും വലിയ രസമായിരുന്നു. സ്റ്റോറി ഇട്ടേക്കുവാണ് ഇൻസ്റ്റയിൽ. പിന്നല്ല, അണ്ണൻ ചോദിച്ചത് ചോദ്യത്തിന് കൃത്യമായ മറുപടി കൊടുക്കുന്നു ആന്റണി പെരുമ്പാവൂർ, പിന്നെ അല്ല എന്നും പറഞ്ഞ് അതും പ്രഷർ ഏറ്റെടുത്തു. അതിന് തൊട്ട് പിന്നാലെ അടുത്ത പോസ്റ്റുമായിട്ട് ആന്റണി പെരുമ്പാവൂരാണ്. അപ്പോൾ ആ പോസ്റ്റിട്ട് സമയം കഴിഞ്ഞില്ല, 10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ, കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ അടുത്ത പോസ്റ്റുമായിട്ട് ആന്റണി പെരുമ്പാവൂർ എത്തുന്നു. അത് പ്രഷർ ഏറ്റെടുത്തു. അതിന് തൊട്ട് പിന്നാലെ ഒരു പോസ്റ്റ് വരുന്നത് എന്നും എപ്പോഴും, അത് കൃത്യമാണ്. ലാലേട്ടനും ആന്റണി പെരുമ്പാവൂരും ഇങ്ങനെ നടന്നു പോകുമ്പോൾ വെയിലത്ത് കൊട ചൂടി ഒരാൾ നടക്കുന്നുമുണ്ട്. അത് ആന്റണി പെരുമ്പാവൂരിന്റെ തോളത്തേക്ക് mohanlal കൈവച്ചുകൊണ്ട് നടന്നു പോകുമ്പോൾ ഒരു ക്യാപ്ഷനാണ് വെച്ചത്, എന്നും എപ്പോഴും. അതും ഇന്നലെ രാത്രിയാണ്.
അതിനപ്പുറത്ത് എന്നും എപ്പോഴും കൂടെ തന്നെയാണ്. ലാലേട്ടൻ്റെ ഇടവും വലവും mohanlal എന്ന വ്യക്തിയുടെ ഇടവും വലവും ആന്റണി പെരുമ്പാവൂരാണ്. വലങ്കയും ഇടങ്കയും ആന്റണി പെരുമ്പാവൂരാണ്. എന്നും നിഴലായി കൂടെ നിൽക്കുന്ന ആളാണ് ആന്റണി പെരുമ്പാവൂർ. ആന്റണി ചേട്ടൻ ഇതിൽ കൂടുതൽ വലിയൊരു ഫോട്ടോയാണ്, എല്ലാം സന്തോഷത്തിന്റെ ഫോട്ടോയാണ്. ഭയങ്കര വിവാദങ്ങൾ നിൽക്കുമ്പോൾ ആ ഫോട്ടോ എടുത്തു. ഉടനെ ആ ഫോട്ടോയ്ക്ക് 148 ഷെയർ, 766 കമൻറ്റ്, 17K like. ഉടനെ ആ ഫോട്ടോയ്ക്ക്. ആന്റണി ചേട്ടനും മോഹൻലാലുമായിട്ടുള്ള ബന്ധം അതാണ്. എന്നും ആന്റണി ചേട്ടൻ വിളിക്കുന്നത് ലാൽ സാർ എന്നല്ലാതെ ഇന്ന് വരെ വിളിച്ച് എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അപ്പുറത്തെ തലപ്പത്തിന് ലാലേട്ടൻ വിളിക്കും, ആന്റണി എന്നൊരു വിളിയുണ്ടാവും, സാർ പറയൂ. അത് കേൾക്കാൻ എന്ത് രസമാണെന്നറിയോ? അത് അടുത്ത് നിൽക്കുന്നവർക്ക് അറിയാൻ പറ്റും. ഭയങ്കര രസമാണ് ആ കേൾക്കുന്നത്. അത്രമാത്രം ആത്മബന്ധമാണ്. അപ്പോൾ ഒരു വിഷയമുണ്ടായാൽ ആന്റണി ചേട്ടൻ എന്നും പറയുന്നൊരു കാര്യം എൻ്റെ മനസ്സിൽ ഓർമ്മയുണ്ട്. ഞാൻ മുഖേന എന്ന് വെച്ചാൽ ആന്റണി മുഖേന അല്ലെങ്കിൽ നമ്മുടെ സിനിമ മുഖേന ഒരു കാരണവശാലും ലാൽ സാർ വേദനിക്കാൻ പാടില്ല, ലാൽ സാറിനൊന്നും ഉണ്ടാകാൻ പാടില്ല. അത് തന്നെയാണ് ഈ സിനിമ ഇറങ്ങാൻ താമസം വന്നപ്പോഴും ഏറ്റവും ആദ്യം ഇടപെട്ട് ഗോകുലം ഗോപാലനെ പോയി കണ്ട് കൃഷ്ണമൂർത്തിയുമായിട്ട് സംസാരിച്ച് ഈ സിനിമ ഇറങ്ങാനുള്ള രീതിയിലേക്ക് പോയതും ലാൽ സാറിനൊരു വേദന പോലും ഉണ്ടാകാൻ പാടില്ല നിർബന്ധമുള്ള ഒരേ ഒരു വ്യക്തി ആന്റണി പെരുമ്പാവൂരാണെന്ന് എവിടെയും ഉച്ചത്തിൽ വിളിച്ചു പറയാൻ കഴിയുന്നവരാണ്. കാരണം എനിക്കറിയാവുന്നത് കൊണ്ടാണ്. ആന്റണി ചേട്ടൻ ഇട്ടൊരു ഫോട്ടോ, ആ ഫോട്ടോയും ആളുകൾ ഏറ്റെടുത്തു. ഭയങ്കര രണ്ട് ഫോട്ടോയിലും ഗംഭീര കമന്റുകളാണ് വരുന്നത്. അത് പോസിറ്റീവ് കമന്റുകളാണ് കൂടുതൽ, വളരെ ചുരുക്കം നെഗറ്റീവ് കമന്റുകൾ. അപ്പോൾ ഇടി വരുമല്ലേ, അല്ലെ അതായത് ഇത് വരുമല്ലേ, അണ്ണൻ ഹാപ്പിയാണല്ലോ, അങ്ങനെ ഒത്തിരി കമന്റുകൾ വരുന്നത്. ആ ഫോട്ടോ കഴിഞ്ഞു നമ്മളോർത്തു ഇന്നത്തേക്ക് അവസാനിച്ചു എന്ന്. പക്ഷെ തീരുന്നില്ല. ഉടൻ തന്നെ അടുത്ത ഫോട്ടോ ആയിട്ട് ആന്റണി പെരുമ്പാവൂർ ഒരാൾ. നമുക്കറിയാം ഇതിൻ്റെയൊക്കെ സ്ക്രിപ്റ്റ് റൈറ്റർ മുരളി ഗോപി ഒന്നിനും സഹകരിക്കുന്നില്ല, മാറി നിൽക്കുകയാണെന്നൊക്കെ വാർത്ത വന്ന് മുരളി ഗോപി ഉടനെ ഒരു കവർ പോസ്റ്റ് ഇട്ടിരുന്നു, മഷിക്കുപ്പിയും തൂലികയുമായിട്ട്. അപ്പോൾ അതിൻ്റെ കമൻറ്റ്, അതിൻ്റെ ഞാൻ ഉൾപ്പെടെ വാർത്ത കൊടുത്തു. കൊടുത്ത വാർത്തയിലും തലക്കെട്ട് ഇതാണ്, വെട്ടാനാണെങ്കിൽ എഴുതാനാണ് എൻ്റെ തീരുമാനമെന്ന് ആ ഒരു ക്യാപ്ഷൻ കൂടി നമ്മളെല്ലാം കൊടുത്തു. അതും ജനങ്ങൾ ഏറ്റെടുത്തു. അതിനുശേഷം മുരളി ഗോപി ഈ പടങ്ങളും കാര്യങ്ങളും ഒക്കെ ഷെയർ ചെയ്ത് തുടങ്ങി. എന്തായാലും മാപ്പപേക്ഷ ഒരു സാധനം ഷെയർ ചെയ്തില്ല, ബാക്കിയെല്ലാം അതിനുശേഷം ഷെയർ ചെയ്ത് തുടങ്ങി. അതിന് തൊട്ടു പിന്നാലെ ആന്റണി പെരുമ്പാവൂർ അടുത്ത ഫോട്ടോ മുരളി ഗോപിയുടെ തോളത്ത് കയറ്റിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ സിനിമയുമായി ബന്ധപ്പെട്ട്, ഏത് എമ്പുരാനുമായി സിനിമയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ലൊക്കേഷനിലാണെന്ന് എനിക്ക് തോന്നുന്നു. നേരത്തെ മോഹൻലാലിൻ്റെ സിനിമയുടെ ലൊക്കേഷൻ എനിക്ക് മനസ്സിലാകുന്ന ഒന്നിലും തുടരും സിനിമയുടെ ലൊക്കേഷനാണ്, അല്ലെങ്കിൽ ദൃശ്യം, ഇത് രണ്ടിലുമാണ് ലാലേട്ടൻ ഇങ്ങനെ പോയിരിക്കുന്നത്. എൻ്റെ കാഴ്ചപ്പാട് ശരിയാണ്, ഈ തുടരും സിനിമയുടെ ലൊക്കേഷനിലാണ് ഈ ഫോട്ടോ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് തൊട്ട് പിന്നാലെ ഈ പറഞ്ഞതുപോലെ മുരളി ഗോപിയായിട്ടുള്ള ഫോട്ടോ ഷെയർ ചെയ്തിരുന്നു സ്നേഹപൂർവ്വം. അത് അത്രമാത്രം സ്നേഹമാണ് ഇവർ തമ്മിൽ. അതുകൊണ്ട് ആ ക്യാപ്ഷൻ സ്നേഹപൂർവ്വം എന്ന് മാത്രം ഒരു ക്യാപ്ഷനോട് കൂടി ആന്റണി പെരുമ്പാവൂർ ഫോട്ടോ ഷെയർ ചെയ്യുന്നു. അത് ലാലേട്ടൻ്റെ ഫോട്ടോയ്ക്ക് തൊട്ട് അടുത്ത സമയം തന്നെ പെട്ടെന്ന് തന്നെയാണ് ആ ഫോട്ടോ ഷെയർ. അത് 115 ഷെയർ. ഞാൻ വീഡിയോ ചെയ്യുന്ന സമയം വരെ കേട്ടോ, 115 ഷെയർ, 664 കമൻറ്റ്, 13K like. Antony ചേട്ടൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നും ചെയ്ത ഫോട്ടോ ഷെയറിങ് തന്നെയാണിത്. അത് പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നു. മലയാള പ്രേക്ഷകർ മോഹൻലാലിനെയും ലാലേട്ടനെയും പൃഥ്വിരാജിനെയും അതോടൊപ്പം മുരളി ഗോപിയെ സ്നേഹിക്കുന്ന പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നു. അത് ആന്റണി പെരുമ്പാവൂർ എന്ന വ്യക്തി ഇട്ട് കഴിഞ്ഞപ്പോൾ അതിനൊത്തിരി ചർച്ചയുണ്ട്. ഇന്നലെ രാത്രി തന്നെ എല്ലാവരും കാർഡ് രൂപത്തിൽ, ഞാൻ ഉൾപ്പെടെ കാർഡ് രൂപത്തിൽ ഈ ഫോട്ടോ വെച്ചുള്ള ക്യാപ്ഷൻ ഇട്ട് ചെയ്തിരുന്നു. പക്ഷേ ആന്റണി ചേട്ടൻ ഹാപ്പിയാണ്. അപ്പോൾ ആന്റണി ചേട്ടൻ എല്ലാം ഓക്കെ അല്ല അണ്ണാ? എല്ലാം ഓക്കെയാണെന്ന് ആന്റണി ചേട്ടൻ മറുപടിയുമുണ്ട്. എല്ലാം ഓക്കെ അല്ല അണ്ണാ? അപ്പോൾ ഓക്കെ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.